ജൂലൈ 2 മധുമാതാവിൻ്റെ തിരുനാൾ. 1583 കത്തോലിക്കർ മർദ്ദനം ഭയന്ന് ജപമാല രാജ്ഞിയുടെ സ്വരൂപവുമായി മരുതാമധു എന്ന സ്ഥലത്തേക്ക് കുടിയേറി. അവിടെ വച്ച് ശ്രീലങ്കയിലെ വാന്നിക്കാടുകളിൽ നിന്ന് കുടിയേറിയവരെ കണ്ടുമുട്ടുകയും ഇരു കൂട്ടരും ചേർന്ന് മാതാവിന് ഒരു ദേവാലയം സ്ഥാപിക്കുകയും ചെയ്തു. രാജ്യത്തെ പല ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകർ അവിടത്തേക്കെത്താൻ തുടങ്ങി. മാതാവിനോട് പ്രാർത്ഥിച്ചാൽ അപകടകാരികളായ ഇഴജന്തുക്കളിൽ നിന്ന് മാതാവ് സംരക്ഷിക്കും എന്നാണ് വിശ്വാസം. ദേവാലയം സ്ഥിതി ചെയ്യുന്നിടത്തെ മണ്ണ് ഉപയോഗിച്ച് സർപ്പദംശനമേൽക്കുന്നവരെ രക്ഷിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. ജാതിഭേദമന്യേ തെക്ക് നിന്ന് സിംഹളക്കാരും കിഴക്ക് നിന്നും വടക്ക് നിന്നും തമിഴരും ഇവിടെ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.